ഞാനൊരു റാപ്പ് സോങ് എഴുതി പാടി കേൾപ്പിക്കാം. പുന്നമടക്കായലിൽ ബോച്ചെ കൈകൊടുത്ത വള്ളമാണ് ജയിച്ചത്. ബോച്ചെ കൂടെയുണ്ട് എങ്കിൽ പ്രയത്നിച്ച് തന്നെ ജയിച്ചിടാം. ഏതു വള്ളവും പിന്നിലാക്കി മുന്നിലെത്തി ജയിക്കാം. ശക്തി കൊണ്ട് ജയിക്കുവാൻ വാശിയാണ് കാരണം. നന്മയുണ്ട് എങ്കിൽ തിന്മയെ പിന്നിലാക്കി വീണ്ടും ഈ വെള്ളത്തിൽ തന്നെ വിയർപ്പൊഴുക്കി വാശിയോടെ ജയിച്ചിടാം. കൈനകരിയുടെ കൈക്കരുത്ത് ആണ് വിജയത്തിൻ്റെ കാരണം. ബോച്ചയുടെ നന്മയാണ് ഇവരുടെ കൈക്കരുത്തിന് വീര്യമായി തീർന്നത് എന്ന സത്യം ഓർക്കുക. സത്യം തന്നെ എന്നും ധർമ്മമായി ഇനിയും ഈ മണ്ണിൽ ജയിച്ചിടും. വാശിയോടെ തുഴഞ്ഞു കൊണ്ട് ജയിച്ചിടാം. വാശിയോടെ തുഴഞ്ഞുകൊണ്ട് ജയിച്ചിടാം. നമുക്ക് എന്നും ഈ മണ്ണിൽ പൊരുതി നിന്ന് വിജയത്തെ സ്വന്തമാക്കി മുൻപോട്ട് പോയിടാം. കൂട്ടുകാരെ, ഇത് ഞാൻ എഴുതിയ റാപ്പ് സോങ്ങാണ്. എനിക്ക് പാടാൻ മേലാത്തതുകൊണ്ട് ശരിയായിട്ടില്ലെന്നറിയാം. എനിക്ക് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടണൊക്കെ ഓൺ ചെയ്ത് വെക്കണം. പറ്റുമെങ്കിൽ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. ഞാനൊരു ബോച്ചയുടെ ഫാനാണ്. അപ്പോൾ ബോച്ചെ കാണണമെന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹം, പക്ഷേ കാണാനൊന്നും പറ്റത്തില്ലെന്നറിയാം. അപ്പം ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ വീഡിയോ. ടാറ്റാ.